ആലപ്പുഴ ഹരിപ്പാട് പ്രസവശസ്ത്രക്രിയയ്ക്കിടെ വീഴ്ചയെന്ന് പരാതി. ഹരിപ്പാട് സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർക്കെതിരെയാണ് പരാതി ഉയർന്നത്. പെണ്ണൂക്കര സ്വദേശിയായ യുവതിയുടെ കുടുംബം ആരോഗ്യമന്ത്രിക്കും പോലീസിനും പരാതി നൽകി.
താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ ജെയിൻ ജേക്കബിനെതിരെയാണ് പെണ്ണുക്കര സ്വദേശി സരസമ്മ പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ജൂലൈ ഇരുപത്തിമൂന്നിനാണ് സരസമ്മയുടെ മകൾ അജീഷയെ വയറുവേദനയെ തുടർന്ന് ഹരിപ്പാട് ആശുപത്രിയിൽ എത്തിക്കുന്നത്. തുടർന്ന് പ്രസവവേദനയാണെന്ന് പറഞ്ഞ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തു. പിന്നീട് ശരീരം മുഴുവൻ നീര് വന്ന് ശാരീരിക അസ്വസ്ഥത കുറയാതെ വന്നതോടെ വണ്ടാനം ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും പരിശോധനയിൽ തയ്യലിന്റെ വിടവിലൂടെ രക്തസ്രാവം കണ്ടെത്തിയെന്നും പരാതിയിലുണ്ട്. ഇതിനെ തുടർന്ന് വീണ്ടും ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു. ഡോക്ടറുടെ പിഴവ് മൂലം വലിയ പ്രശ്നങ്ങളാണ് സംഭവിച്ചതെന്നും വയറ്റിൽ രക്തം കട്ട പിടിക്കുന്ന വിധത്തിൽ പഞ്ഞിയടക്കമുള്ള മാലിന്യം നിക്ഷേപിച്ചെന്നും കുടുംബം ആരോപിക്കുന്നു.
കുഞ്ഞ് ഒരു കുഴപ്പമില്ല, മൂന്ന് എഴുന്നൂറ് തൂക്കം ഉണ്ടായിരുന്നു കുഞ്ഞിന്. ഒരു പ്രശ്നമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞായിരുന്നു. അവൾക്കും പ്രശ്നങ്ങളൊന്നുമില്ല. പിറ്റേ ദിവസം ഇരുപത്തിനാലാം തീയതി നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായി നീര് വെച്ചു, അടിമുടി നീര് വെച്ചു. ഈ ജെയിൻ ജേക്കബ് തന്നെ സ്കാൻ ചെയ്യിച്ചു. സ്കാൻ ചെയ്യിച്ചേച്ച് നമ്മളോട് പറഞ്ഞു, റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇത് വയറ്റിലെ ബ്ലഡ് പത്ത് സെന്റിമീറ്റർ കൂടുതലായിട്ട് ബ്ലഡ് കട്ടയായിട്ട് കിടപ്പുണ്ട് ഓപ്പറേഷൻ ചെയ്തെടുത്ത്. അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് കൂടുതലൊന്നും ബെറ്റർ ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ ഒത്തിരി സർജന്മാരും കാര്യങ്ങളൊക്കെ മെഡിക്കൽ കോളേജിലേ ഉള്ളൂ, നിങ്ങൾ പേടിക്കാനൊന്നുമില്ല, അവിടെ ചെന്ന് മരുന്ന് കഴിച്ചിട്ട് ഇത് നോർമൽ ബ്ലീഡിങ്ങിലൂടെ തന്നെ പൊക്കോളും, അതുകൊണ്ട് നിങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പൊക്കോ എന്നും പറഞ്ഞ് നമ്മളെ ആംബുലൻസിൽ വണ്ടാനത്തിന് കൊണ്ടുപോകുന്നത്. വണ്ടാനത്ത് ചെന്നതിന് ശേഷം ഡോക്ടർമാർ അവിടെ വെച്ചാണ് നമ്മൾ അറിയുന്നത്, ഈ വേസ്റ്റിൻ്റെ ഈ ഡെലിവറി ടൈമിലുള്ള വേസ്റ്റ് ഉള്ളിൽ കിടന്നത് കൊണ്ടാണ് ഈ ബ്ലഡ് ക്ലോട്ടാകാൻ കാര്യവും ബ്ലഡ് ഇത് കൗണ്ട് കുറയുന്നതും അതുകൊണ്ടാണ് നമ്മൾ അറിയുന്നത്.
സ്കാൻ ചെയ്തപ്പോഴാണ് മെഡിക്കൽ വേസ്റ്റുകൾ വയറ്റിലിട്ട ശേഷമാണ് തുന്നിക്കെട്ടിയതെന്ന് മനസ്സിലായതെന്നും വീണ്ടും ഓപ്പറേഷൻ ചെയ്താണ് ആ വേസ്റ്റ് പുറത്തെടുത്തതെന്നും അജീഷയുടെ അമ്മ പറഞ്ഞു. സഹിക്കാനാവാത്ത വിഷമത്തോടെയാണ് ജീവിക്കുന്നത്. ആരോഗ്യരംഗത്തെ കെടുകാര്യസ്ഥതകൾക്ക് ഇനിയും ബലിയാടുകൾ ഉണ്ടാകരുതെന്നും അമ്മ പറയുന്നു.
I സിയുലാക്കി കഴിഞ്ഞപ്പോഴാണ് പിന്നെ സ്കാൻ ചെയ്യാൻ കൊണ്ടുപോയപ്പോഴാണ് ഈ അനുഭവം ഉണ്ടായത്. കുഞ്ഞിൻ്റെ സ്റ്റിച്ച് പൊട്ടി ബ്ലഡ് പോയതും ബ്ലഡ് പോയി
ഈ സ്കാൻ ചെയ്തപ്പോഴാണോ ഇതിനകത്ത് വേസ്റ്റ് ഉണ്ടെന്നുള്ളത്
അറിഞ്ഞത്. സ്കാൻ ചെയ്തപ്പം ഇതിനകത്ത് വേസ്റ്റ് ഉണ്ടെന്ന് ഏതാണ്ട് ഇങ്ങനെ കറുത്ത് കിടപ്പുണ്ടായിരുന്നു. അത് കറുത്ത് കിടക്കുന്നതുകൊണ്ട് ഇത് ഇങ്ങനെ കുത്തി കെട്ടി ഇവർ ഇപ്പോൾ ഡോക്ടർ അവിടെ പറയുന്നത് കേട്ട് ഈ വേസ്റ്റ് എല്ലാം കൂടെ വെച്ച് കുത്തി കെട്ടിയതാണെന്ന്.
ആ, അതുകൊണ്ടാണോ ഈ വേദനയ്ക്ക് വേദന മോ വേദന കൂടുതൽ ആണ്.
വേദന വന്നായിരുന്നു. ആ വേദന വന്ന് അതെന്ന് പറഞ്ഞ ഡോക്ടർ എന്നോട് പറഞ്ഞു, അമ്മ ഇതിനകത്ത് വേസ്റ്റ് കിടപ്പുണ്ട്, പിന്നെ രണ്ടാമതൊരു ഓപ്പറേഷനും കൂടെ ചെയ്യണം, ചെയ്തെങ്കിലേ ഇതെടുത്ത് കളയാം, അമ്മ വിഷമിക്കണ്ട, ഈ രണ്ടാമത്തെ ഓപ്പറേഷൻ കഴിയുമ്പോൾ അമ്മ കുഞ്ഞിൻ്റെ വേസ്റ്റ് എല്ലാം എടുത്ത് കളഞ്ഞോളാമെന്ന് പറഞ്ഞു, കളഞ്ഞ് ഇട്ടോളാമെന്ന് പറഞ്ഞു. ഞങ്ങളെ കൊണ്ട് എഴുതി ഒപ്പുവെച്ച് ഞങ്ങൾ വന്ന് ഞങ്ങൾ ഇനി അനുഭവിക്കാനൊന്നുമില്ല. ഒരു മാസം ഞങ്ങൾ ആശുപത്രി കിടന്നു, ഒരു മാസം.
സിസേറിയൻ ചെയ്ത ശേഷമാണ് രക്തം കട്ട പിടിക്കാൻ ആരംഭിച്ചത്. നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലാണെന്നും കുഞ്ഞിന് മുലയൂട്ടാൻ പോലും ബുദ്ധിമുട്ടുകയാണെന്നും അജീഷയും പറഞ്ഞു.
ബ്ലഡ് കുറവായതുകൊണ്ട് ബ്ലഡ് കയറ്റി. ബ്ലഡ് കുഞ്ഞും അപ്പുറത്തെ I സിയുലായിരുന്നു. ബ്ലഡ് കയറ്റി കഴിഞ്ഞിട്ട് ഇവർ സ്കാൻ ചെയ്യാൻ ചെയ്യാൻ വിട്ടു. സ്കാൻ ചെയ്യാൻ വിട്ടപ്പോൾ എൻ്റെ സ്റ്റിച്ചിൻ്റെ അവിടുന്ന് ബ്ലഡ് നാല് ദിവസം ബ്ലഡ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു സ്റ്റിച്ചിൻ്റെ അവിടുന്ന്. അതിന് അപ്പം ബ്ലഡ് കൂടാത്തത് കൊണ്ട് ഇവർ സിസേറിയൻ ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞില്ല, ബ്ലഡ് ഇല്ലാത്തത് കൊണ്ട്. അതിനുശേഷം ബ്ലഡ് കൂ കൂടിയതിന് ശേഷം ഇനി സിസേറിയൻ ചെയ്തു. ഇവിടെ മുതൽ ഇവിടെ വരെ ഓപ്പറേഷൻ ചെയ്ത് വെച്ചേക്കും. അതിൻ്റെ കൂട്ടത്തിൽ വേദന, നടുവേദന, കുഞ്ഞിന് ശരിക്കും ഫീഡ് ചെയ്യാൻ പോലും പറ്റുന്നില്ല.
Keralavision News, Alappuzha.